Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തെക്കുറിച്ചാണ്. ദക്ഷിണേന്ത്യയിലെ അതിപ്രശസ്തമായ ഒരു ഭദ്രകാളി ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം. അതിപ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായ ഈ ക്ഷേത്രത്തിന് കേരളത്തിലെ മറ്റു 64 ഭഗവതി ക്ഷേത്രങ്ങളുടെ മാതൃസ്ഥാനമായ ഈ മഹാക്ഷേത്രം ശ്രീ ഭദ്രകാളിയുടെ മൂലകേന്ദ്രവും തെക്കേ ഇന്ത്യയിലെ ശക്തി ഉപാസകരുടെയും ദേവീഭക്തരുടെയും ഒരു പുണ്യകേന്ദ്രവും കൂടിയാണ്. കേരളത്തിൽ ഇന്ന് കാണുന്ന പല ഭഗവതി ക്ഷേത്രങ്ങളും കൊടുങ്ങല്ലൂരമ്മയുടെ അംശമായി കണക്കാക്കപ്പെടുന്നു. പുരാതന കേരളത്തിന്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട 4 അംബികമാരിൽ ഒരാളാണ് ലോകാംബികയായ കൊടുങ്ങല്ലൂരമ്മ എന്ന് ഭക്തരുടെ വിശ്വാസം. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ കടുത്ത ആപത്തുകളിലും ഭഗവതി തുണയാകും എന്നാണ് വിശ്വാസം. ഐശ്വര്യദായിനിയായും ദുഃഖനാശിനിയായും സർവരോഗ നിവാരണിയും സർവാഭിഷ്ട വരദായിനിയുമാണെന്ന് ഭക്തർ വിശ്വസിച്ചു പോരുന്നു. കേരളത്തിൽ ആദ്യമായി ആദിപരാശക്തിയെ കാളീഭാവത്തിൽ പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ. തുല്യ പ്രാധാന്യത്തോടെ പരമശിവനും സപ്തമാതാക്കളും ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയും ആദിപരാശക്തിയുമായ മഹാകാളി രഹസ്യ അറയിൽ ശ്രീചക്ര സമേതയായി കുടികൊള്ളുന്നു. സപ്തമാതാക്കളായ ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, പഞ്ചമി, കൗമാരി, ചാമുണ്ഡി എന്നിവരാണ് ഭഗവതിയോടൊപ്പം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. 5 ശ്രീചക്രപ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രം. മകരം 1 മുതൽ 4 ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവമാണ് താലപ്പൊലി. 9 മുതൽ 11 ആനകളെ വരെ എഴുന്നള്ളിക്കുന്ന 4 ദിവസത്തെ താലപ്പൊലി ഉത്സവത്തിന് കേരളത്തിലെ പ്രശസ്തരായ കലാകാരന്മാർ പങ്കെടുക്കുന്ന മേളവും പഞ്ചവാദ്യവും കരിമരുന്ന് പ്രയോഗവും ഉണ്ടാകും. താലപ്പൊലി മഹോത്സവത്തിന്റെ വരവ് അറിയിച്ചുകൊണ്ട് ക്ഷേത്രമണ്ഡപത്തിന് പുറത്ത് സംഘക്കളി ഉണ്ടാകും. മകരസംക്രമ ദിനത്തിൽ ദീപാരാധനയ്ക്ക് ഒന്ന് കുറേ ആയിരം യോഗത്തിന്റെ വക 1001 കഥനാവടികൾ മുഴങ്ങുന്നതോടെ ക്ഷേത്രം ഉത്സവത്തിമിർപ്പിലാകും. ഒന്നാം താലപ്പൊലി ദിനത്തിൽ കുടുംബികളുടെയും മലയരയന്മാരുടെയും പ്രത്യേക ചടങ്ങുകൾ നടക്കുന്ന ദിവസങ്ങളാണ്. വ്രതം നോറ്റ് ഇരുമുടിക്കെട്ടുമായി എത്തുന്ന മലയരയന്മാർ ക്ഷേത്രസങ്കേതത്തിൽ തമ്പടിക്കും. രാവിലെ ഇവർ പ്രത്യേക പൂജകൾ നടത്തിയേ മടങ്ങുകയുള്ളൂ. കുടുംബി സമുദായക്കാരുടെ പരമ്പരാഗത ചടങ്ങായ സവാസിനി പൂജയും ആടിന് നടത്തള്ളലും കുറുമ്പ അമ്മയുടെ നടയിൽ നിന്നാണ് കുടുംബി സമുദായക്കാർ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. മംഗല്യവതികളായ സ്ത്രീകൾ കുടുംബൈശ്വര്യത്തിനും നെടുമംഗല്യത്തിനും ഉത്തമ ദാമ്പത്യത്തിനും വേണ്ടി നേരിട്ട് നടത്തുന്ന സമൂഹ അർച്ചനയാണ് സുവാസിനി പൂജ. കുടുംബി സമുദായത്തിലെ സ്ത്രീകളാണ് പ്രധാനമായും കൊടുങ്ങല്ലൂർ താലപ്പൊലി ദിവസത്തിൽ സുവാസിനി പൂജ ആചരിക്കുന്നത്. ഒന്നാം താലപ്പൊലി ദിനത്തിൽ ഒന്ന് കുറേ ആയിരം യോഗമാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. യോഗക്കാരുടെ കൂട്ടമിരുത്തലും തമ്പുരാന്റെ സാന്നിധ്യവും പഴയ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നു. മറ്റു 3 ദിവസത്തെ താലപ്പൊലി നടത്തുന്നത് കൊച്ചിൻ ദേവസ്വം ബോർഡാണ്. പകൽ ശീവേലിയും രാത്രി എഴുന്നള്ളിപ്പുമാണ് താലപ്പൊലിയുടെ ചടങ്ങുകൾ. ഓരോ ദിവസവും അതാത് നടത്തിപ്പുകാർ സ്ത്രീകൾ താലത്തിൽ കൊണ്ടുവരുന്ന ധനധാന്യങ്ങൾ വാദ്യമേള അകമ്പടിയോടെ ദേവിക്ക് മുന്നിൽ ചൊരിയുന്നതാണ് പ്രധാന ചടങ്ങ്. ക്ഷേത്ര പ്രതിഷ്ഠകളെക്കുറിച്ചും ആരാധനാ സമ്പ്രദായത്തെക്കുറിച്ചും അടുത്ത വീഡിയോയിൽ പ്രതിപാദിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.